കൊച്ചിയിൽ വ്യാജ മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് തയ്യാറാക്കി നൽകിയ ലാബ് ഉടമകൾ അറസ്റ്റിൽ. കളമശ്ശേരിയിലുള്ള EL even ലബോറട്ടറിയുടെ നടത്തിപ്പുകാരായിട്ടുള്ള ചന്ദ്രബോസ്, ഷിബി ജോസ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
വിദേശത്തും ഇതര സംസ്ഥാനങ്ങളിലും പ്രവർത്തിക്കുന്ന വിവിധ സ്വകാര്യ വ്യവസായ സ്ഥാപനങ്ങളിലേക്ക് ജോലിക്കെത്തുന്ന ജീവനക്കാർക്കാണ് വ്യാജ മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് തയ്യാറാക്കി നൽകിയിരുന്നത്. പാലക്കാട് മെഡിക്കൽ കോളേജിലെ മുൻ അസോസിയേറ്റ് പ്രൊഫസറുടെ പരാതിയിലാണ് കളമശ്ശേരി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ കളമശ്ശേരിയിലെ EL even laboratory നിരവധി പേർക്ക് വ്യാജ മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് തയ്യാറാക്കി നൽകിയിരുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ലബോറട്ടറിയുടെ നടത്തിപ്പുകാരനായ ചന്ദ്രബോസ്, ഷിബി ജോസ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. തൃക്കാക്കര ACP Shiju PS-ന്റെ നിർദ്ദേശപ്രകാരം കളമശ്ശേരി CI Dileesh, SI Sebastian എന്നിവരുടെ നേതൃത്വത്തിൽ ലാബിൽ നടത്തിയ പരിശോധനയിൽ വ്യാജ സീലുകളും ജീവനക്കാർക്ക് നൽകിയ വ്യാജ സർട്ടിഫിക്കറ്റുകളും പിടിച്ചെടുത്തിട്ടുണ്ട്. മെഡിക്കൽ പരിശോധന നടത്തി ഡോക്ടറുടെ പരിശോധനാ ഫലം ഉൾപ്പെടെയുള്ള സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ മാത്രമേ തൊഴിലാളികൾക്ക് കമ്പനികളിൽ ജോലി ലഭിക്കൂ. എന്നാൽ ഡോക്ടറുടെ സാന്നിധ്യത്തിൽ അപേക്ഷകരുടെ പരിശോധന നടത്താതെ വ്യാജമായി സർട്ടിഫിക്കറ്റ് നിർമ്മിച്ച് നൽകുകയായിരുന്നു പ്രതികൾ. റിപ്പോർട്ടർ, കൊച്ചി.